ഒരേ നില, ഒരേ വെയിൽ, സ്വപ്നങ്ങളും മോഹവും ഒന്നിനി. ആകാശവും മേഘവും സഖിയേ നാമെന്ന പോൽ ചേർന്നിതാ. പാടുന്നു ഞാൻ മൗനമാ സഖിയേ, നീ കേൾക്കുവാൻ മാത്രമാ.
Welcome back to my channel, I am Adarsh. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് മാമലക്കണ്ടത്തേക്കാണ്. മൺസൂൺ സീസണിൽ മാമലക്കണ്ടത്തേക്ക് ഒരു റൈഡ്, അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ റൂട്ട് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും മൺസൂൺ സീസണിൽ വന്നം ഈ റൂട്ടിൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു ഫീലും നമുക്ക് കിട്ടണമെങ്കിൽ മാമലക്കണ്ടം ചെല്ലുമ്പോൾ കാണാൻ കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിലും അത് നമുക്ക് ഏറ്റവും കൂടുതൽ മാമലക്കണ്ടത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണത് ഈ റൂട്ടിൽ റൈഡ് ചെയ്യുക എന്നുള്ള ആ ഒരു ആ റൈഡിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. മൺസൂൺ സീസണിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ റൂട്ട് ചൂസ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ചപ്പാത്തുണ്ട്, അതുപോലെ ചെറിയ ചെറിയ കുറേ അരുവികൾ, വെള്ളച്ചാട്ടങ്ങൾ ചെറിയ ചെറിയ, അങ്ങനെ ഒത്തിരി നമുക്ക് കാണാൻ പറ്റും. അത് വേറൊരു എക്സ്പീരിയൻസ് ആണ് ഈ റൂട്ടിൽ പോകുമ്പോൾ. അങ്ങനെ നമ്മളിത് ഈ മാമലക്കണ്ടം പോകാനുള്ള റൂട്ട് എത്തിയിട്ടോ. ഇത് പന്തപ്ര മാമലക്കണ്ടം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലെഫ്റ്റ് റൂട്ടാണ് പോകേണ്ടത്. ലെഫ്റ്റ് നേരെ പോയാൽ പിണവൂർക്കുടി എന്ന് പറയുന്നൊരു ഫോറസ്റ്റ് റൂട്ടാണ് കേട്ടോ. അത്യാവശ്യം ഒരു മൂന്നാല് കിലോമീറ്റർ ഫോറസ്റ്റ്, ഡീപ്പ് ഫോറസ്റ്റാണ്. കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ആ റൂട്ട്. ഞാൻ പോയിട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് ആ റൂട്ട് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ മാമലക്കണ്ടം റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഈ ബ്രിഡ്ജിൻ്റെ ഇവിടെ നിന്ന് നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ല അടിപൊളി സ്പോട്ടായിരുന്നു. പക്ഷെ നമുക്ക് ടൈമില്ല, പോവാം. ഇവിടെ ചെറിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് വീടാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ചേട്ടൻ സൈഡും തരില്ലല്ലോ. ഈ ചേട്ടനൊക്കെ ഇവിടെയുള്ള ആളാണെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ, അയ്യോ ഓഫ് റോഡ്, ഈ ഒടുക്കത്തെ കുണ്ടും കുഴിയുണ്ടോ. ഈ റോഡ് ഭയങ്കര മോശമാണ്. പക്ഷേ ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള മോശം റോഡുകളിൽ ഓടിക്കാൻ ഒരു വൈബാണ്. ഇവിടുത്തെ റോഡാണ് കൂടുതൽ Xpulse rally edition off road വണ്ടികളൊക്കെ ആയിട്ട് പോകാൻ കിട്ടുന്ന റോഡാണിത്. നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്, സെറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള റോഡ് വന്നാലും വിഷയമൊന്നുമില്ല, സീ ഒരു സീനുമില്ല, കയറിപ്പോക്കോളും.
റോഡ് അത്യാവശ്യം നല്ല മോശം റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ ഈ റോഡ് ക്ലോസ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും നന്നാക്കിയിട്ടൊന്നുമില്ല. ചിലപ്പോൾ ആ അകത്തേക്കുള്ള വഴിയായിരിക്കും നന്നാക്കിയേക്കുന്നത്. നമ്മുടെ ആ ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, ചെറിയ വെള്ളത്തിൽ കൂടെ ബസ്സൊക്കെ ഇറക്കുന്ന ആ പാലം, അവിടെയൊക്കെ ആയിരിക്കാം. ഇവിടെ അത്യാവശ്യം റോഡ് നല്ല മോശം തന്നെയാണ്. കോൺക്രീറ്റ് റോഡാണ്, മൊത്തം പൊളിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഓ, ഇവിടെ ഫുൾ ഓഫ് റോഡാണ്. കാറും കണ്ടൊക്കെ വരുമ്പോൾ സൂക്ഷിക്കണം, കാരണം കാറും കണ്ടൊക്കെ ആണെങ്കിൽ ബൈക്കൊക്കെ ആണെങ്കിൽ സീനൊന്നുമില്ല. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിൽ സെറ്റാണ്. ഇവിടെ അങ്ങോട്ടാണ് തോന്നുന്നു. ബൈക്കാണെങ്കിൽ സീനില്ല, കാറാണെങ്കിൽ സീനാണ്. സീൻ എന്ന് പറഞ്ഞാൽ അടി തട്ടും. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണെങ്കിൽ സീനൊന്നുമില്ല. അപ്പോൾ താറൊക്കെ ആയിട്ടാണെങ്കിൽ സെറ്റാണ് കേട്ടോ. ഓ, അത്യാവശ്യം നല്ല കുണ്ടും കുഴിയാണ്. ഇവിടെ കുറച്ച് കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിലും റോഡിന് അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. ഇനി കുറച്ച് അപ്പുറത്തേക്ക് വീതി ഭയങ്കര കുറവാണ്. അതിപ്പോൾ കൂട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഈ മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആനേനെ കാണാനുള്ള ചാൻസ് ഭയങ്കര കുറവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ചിലപ്പം കാണുമായിരിക്കും, ഒരു പിടുത്തമില്ല, നമുക്ക് നോക്കാം. ഇതിൽ കൂടെ നമ്മുടെ ട്രാൻസ്പോർട്ട് സർവീസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പ് വരുന്നുണ്ട് സൺഡേസിൽ. സൺഡേസിൽ മൂന്നാർ ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അത് ഈ മാമലക്കണ്ടം കൂടിയാണ് പോകുന്നത്. മാമലക്കണ്ടം ടു ആറാം മൈൽ കയറിയിട്ട് തിരിച്ച് ഈ റൂട്ട് തന്നെ വരില്ല, ആറാം മൈൽ കൂടി ഇറങ്ങി അങ്ങനെ മൂന്നാർക്ക് പോകുമായിരിക്കും. അപ്പോൾ അതും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം അങ്ങനെ പോകാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അങ്ങനെ സൺഡേസിൽ എനിക്ക് തോന്നുന്നു ശനിയും ഞായറും ആണെന്ന് തോന്നുന്നു, രണ്ട് ദിവസം അങ്ങനെ ട്രിപ്പുണ്ട്. അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം. ബൈക്കിൽ വരുന്ന എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് അങ്ങനെ വരാം. ബൈക്കിൽ വന്നു കഴിയുമ്പോൾ അതും വേറൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നല്ല രസമാണ് വണ്ടിയൊക്കെ ഓടിച്ച് ഈ ഫോറസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇതിൻ്റെ സൗണ്ടും ഉഫ് അമ്പോ ഒടുക്കത്തെ ഗട്ടറായിരുന്നു കേട്ടോ. ഇതുപോലെ വെള്ളത്തിൽ കൂടെ ഒന്ന് ചാടിച്ച് വണ്ടിയൊക്കെ ഓടിച്ച് ഇങ്ങനെ പോകാന്ന് പറഞ്ഞാൽ അത് വേറൊരു ഫീലാണ് കേട്ടോ. വെള്ളം കണ്ടു കഴിഞ്ഞാൽ അപ്പം ചാടിക്കണം ഇങ്ങനെ, ഓ ഇങ്ങനെ ചാടിക്കുന്ന ആ ഒരു ഫീല്, വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ചാടിച്ച് ഓടിക്കുന്ന ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ടെൻഷൻ, ആൻസൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയുള്ള ഇഷ്യൂസിനൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു അതിൽ നിന്നൊക്കെ ഒരു മൈൻഡൊന്ന് ഫ്രഷ് ആവും. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ്. ഞാൻ ഇതിൽ നിന്നൊക്കെ ഒന്ന് ഫ്രീ ആവുന്നത്, ഞാനിങ്ങനെ ഹാപ്പിയായിട്ട് ട്രാവൽ ചെയ്യുമ്പോഴാണ് ഞാൻ ഭയങ്കരമായിട്ട് ഇതിൽ നിന്നൊക്കെ ഒന്ന് ഫ്രീ ആവുന്നത്. കാരണം നമ്മൾ ലൈഫിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഡിപ്രഷനായിട്ടും ടെൻഷനായിട്ടും ഇങ്ങനെ നടന്നിട്ട് എന്ത് കാര്യം? ലൈഫിൽ വല്ലപ്പോഴും ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് പോയാലാണ് നമുക്ക് ആ ഒരു ആ ഒരു ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ, ഇതുപോലെ ഡീപ്പ് ഫോറസ്റ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്കൊരു ഭയങ്കര ഫീലാണ്. ഈ ഒരു നേച്ചറും ഈ ഒരു ഭംഗിയും ഭയങ്കര എന്താ പറയുക, ഭയങ്കര രസമാണ് കേട്ടോ.
അങ്ങനെ അധികം ആളും വണ്ടിയൊന്നുമില്ല. സൺഡേയോ അല്ലെങ്കിൽ ഹോളിഡേയ്സ് ഒന്നും അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ ഒട്ടുമില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര ഫീലാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ ഈ ഈ റൂട്ടൊക്കെ കണ്ട് ഈ പ്രകൃതിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച്, അധികം ആളുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഫീൽ ആ പറഞ്ഞ് തീർന്നില്ല, അപ്പോഴത്തേക്കൊരു ഓട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആളായിരിക്കും, മിക്കവാറും മാമലക്കണ്ടത്തുള്ള ആളായിരിക്കും, അവിടെ നിന്ന് വല്ലതും പോണതായിരിക്കും. എന്നാലും ഇവിടെ ആളുകളൊക്കെ ഒയ്യോടാ ശ്ശേ, ഇവിടെ അടച്ച് പൂട്ടിട്ടോ. ഇവിടെ ഈ ബ്രിഡ്ജ് ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ് ഈ പാലം. അപ്പം ഞാൻ ഇതിൽ കൂടെ വണ്ടിയൊക്കെ ഇറക്കി റൈറ്റ് സൈഡിൽ കൂടെ പോയി ഒരു ഫോട്ടോയൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് വന്നതാ മൂഞ്ചി. ശ്ശേ, അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഞാൻ വണ്ടി ആ വെള്ളത്തിലൊക്കെ ഇറക്കി ഒരു ഫോട്ടോയൊക്കെ എടുക്കാന്നുള്ള സെറ്റപ്പിലൊക്കെ പ്രതീക്ഷിച്ച് വന്നതാ, ഒന്നും നടന്നില്ല.
ഹെൽമെറ്റ് വെച്ച് തല നാശായി. നമ്മളിപ്പോൾ മാമലക്കണ്ടാണ് കേട്ടോ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ കൂടെ വണ്ടി ഓടിച്ച് ഒരു ഒരു ചെറിയൊരു ഡാം പോലെ ഒരു ഇതില്ലായിരുന്നു, ഒരു ചെറിയൊരു ചെക്ക് പോലെ.
ഇത് കണ്ടോ, ഇപ്പം ഇതാണ് അവസ്ഥ. ഇപ്പം നമുക്ക് വണ്ടിയൊക്കെ ഇറക്കി പഴയ പോലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ ഫുള്ള് കെട്ടിയില്ലേ കണ്ടോ, വണ്ടിയൊന്നും ഇറക്കാൻ പറ്റില്ല. വണ്ടി ഇറക്കി ഒരു വീഡിയോ എടുക്കാന്നൊക്കെ കരുതി വന്ന, പക്ഷെ നടന്നില്ല. ആ വെള്ളത്തിലൊക്കെ ഇറക്കി വെച്ചൊരു ഫോട്ടോയൊക്കെ എടുത്താൽ നൈസായിരുന്നു. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് വന്നേ. ശേ, അത് മിസ്സായി പോയല്ലോ. ആ എന്തായാലും ആവട്ടെ, കാര്യം ആ ആ ബ്രിഡ്ജ് അവിടെ നാശമായി കിടക്കുമായിരുന്നു. പണി പണിയാണ്ട് ഫുള്ള് തവിടുപൊടിയായിരിക്കുമായിരുന്നു. അതിപ്പോൾ കെട്ടി നന്നാക്കി എടുക്കട്ടെ ചിലപ്പോൾ അവിടെ. പക്ഷേ ആ ഒരു ഗ്യാപ്പ് ഇടായിരുന്നു നമുക്ക് വണ്ടി ഇറക്കി ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാനൊരു ഗ്യാപ്പ്, ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സൈഡിലുമായിട്ട് വണ്ടി ഇറക്കി കയറ്റാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി നൈസായേനെ. അപ്പോൾ നമുക്ക് ബൈക്കോ കാറോ ബസ്സൊക്കെ ഇറക്കിക്കൊണ്ടിരുന്നില്ല, ട്രാൻസ്പോർട്ടൊക്കെ ഇറക്കി ഇങ്ങനെ കയറ്റിക്കണ വീഡിയോസൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്, ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്, അടിപൊളിയാണ്. ഇടദിവസമാണ്, എന്നാലും ഇവിടെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഓട്ടോയൊക്കെ അവിടെ നിന്ന് തന്നെയാന്ന് തോന്നുന്നു. ഇങ്ങോട്ട് തിരിച്ചിറങ്ങണതിന് കുഴപ്പമില്ല, അങ്ങോട്ട് കയറുമ്പോഴാണ് പെട്രോളും ഡീസലൊക്കെ കത്തണത്, ഫുള്ള് കയറ്റാണ്.
ഇട ദിവസങ്ങളിൽ പോലും അത്യാവശ്യം ആളുകളുണ്ട്. അപ്പം ഈ ടൈമിലൊക്കെ എന്തായാലും എങ്ങനെ പോയാലും ഇട ദിവസമാണെങ്കിൽ പോലും ആളുകളുണ്ടാവും. അത്രയും മഞ്ഞും മഴയൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. ഈ കാടിലേക്കൂടെ റൈഡ് ചെയ്ത് ചെയ്യാൻ ഭയങ്കര ഭയങ്കര ഫീലാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫീലാണ്. ഞങ്ങളിപ്പോൾ കയറുമ്പോൾ നല്ല മഴ കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഭാഗ്യത്തിന് മഴ കുറവാണ്. നമുക്ക് മഴ പെയ്താൽ അടിപൊളിയാണ്. പക്ഷേ എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ക്യാമറ സീനാണ്. ക്യാമറയ്ക്ക് ഊതി കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മിക്കയിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ അരുവികളും ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കാണാൻ പറ്റും. ഭയങ്കര രസമാണ് അത് കാണാൻ. ഇവിടെ നല്ല കാറ്റും മഴയാണെന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് ഇലകളൊക്കെ റോട്ടിൽ കൂടെ മൊത്തം ഇലകൾ ചാടി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ശരിക്കും ഒരു ഇരുണ്ട ഫീലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇരുട്ട് കയറിയിട്ടുണ്ട്. ഭയങ്കര ഒരു സ്കെയറി ഫീൽ നമുക്ക് ഫീൽ ഒരു സ്കെയറി ഫീൽ ഉണ്ട്. ഒന്നാമത്തെ കാര്യം ആനയുണ്ടോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇവിടെ ആളുകളിങ്ങനെ ഉണ്ടെങ്കിൽ പോലും ആനകൾ എപ്പോഴും ഉള്ള സ്പോട്ടാണ്. ഓ, റൈറ്റ് സൈഡിലേക്ക് നോക്കി വ്യൂ നോക്കി, എൻ്റെ അമ്മോ. നമുക്കിവിടെ വണ്ടിയൊക്കെ നിർത്തി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാം.
സ്വപ്നങ്ങളും മോഹവും ഒന്നിനീ ആകാശവും മേഘവും സഖി നാമെന്ന പോൽ ചേർന്നിതാ. പാടുന്നു ഞാൻ മൗനമാ സഖി നീ കേൾക്കുവാൻ മാത്രമാ.
നമ്മളങ്ങനെ കുറച്ച് നേരം വെള്ളത്തീക്കടെയൊക്കെ വണ്ടി ചാടിച്ച് കളിച്ചു. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടോ അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ. കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരുന്ന് പോകും. കാരണം ആ വെള്ളം ആ പാറയക്കടെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകണ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം കോടയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുക അവിടെ സ്പെൻഡ് ചെയ്താൽ. പക്ഷേ നമുക്ക് ടൈമില്ല, അത്യാവശ്യം ഇരുട്ടി തുടങ്ങി. അപ്പം നമുക്ക് ഈ റൂട്ട് തന്നെ തിരിച്ചു വരണം. അപ്പം ഈ റൂട്ട് തന്നെ തിരിച്ച് വന്നോണ്ടൊരു ഇത് ഒത്തിരി ടൈം ഇരുട്ടി കഴിഞ്ഞ സീൻ. ഒന്നാമത് ഈ റൂട്ട് ഫുൾ ആനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ചെറുതായിട്ടൊരു പേടിയാവും. അപ്പോൾ പിന്നെ ഇരുട്ടുകൂടി ആയി കഴിഞ്ഞാൽ പറയണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് നേരത്തെ പോയിട്ട് വരാം. അതുകൊണ്ടാണ് അധികം ടൈം അവിടെ സ്പെൻഡ് ചെയ്യാണ്ടിരുന്നത്, നേരത്തെ തിരിച്ചിറങ്ങാന്നുള്ള രീതിയിൽ. ചെറിയൊരു ബ്രിഡ്ജാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ലപോലെ വെള്ളമുണ്ട്. എൻ്റെ പൊന്നു, ഇനി അങ്ങോട്ട് ഫുള്ള് ഇരുട്ടി ഇരുട്ടി വരുക, ഫുള്ള് ഇരുട്ടാണല്ലോ. ഇവിടെയൊക്കെ അത് കോൺക്രീറ്റ് ചെയ്തു കേട്ടോ. ഇത് ഫുള്ള് അത്യാവശ്യം ഇത് ഈ ഇടയ്ക്ക് റോഡ് ക്ലോസ് ആയിരുന്നു. അത് ഈ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റോഡ് ക്ലോസ് ചെയ്തത് കണ്ടോ. ഇനി ഫുള്ള് ഇങ്ങനെ അങ്ങോട്ട് ഭയങ്കര കയറ്റാണ് കേട്ടോ. മുമ്പ് നമുക്ക് തന്നെ പേടിയാവും. ദേ കഴിഞ്ഞ ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ഈ ഭാഗത്തായിട്ട് ഈ റൈറ്റ് സൈഡിൽ ഈ ഇവിടെ എവിടെയോ ഒരു ഭാഗത്തായിട്ട് ആനേനെ സ്പോട്ട് ചെയ്താ. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും സൂക്ഷിക്കണം. ഒന്നാമത് റോഡ് കണ്ടോ, തീ ഒട്ടും സ്പേസ് ഇല്ല, കുഞ്ഞ് റോഡ്. ഇതിൽ കൂടെയാണ് നമ്മുടെ ട്രാൻസ്പോർട്ടൊക്കെ ഓടുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ ഇതിൽ കൂടെ വരുമ്പം ഒരു കാറോ വണ്ടിയോ അല്ലെങ്കിൽ ബസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് ഇല്ല. മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴയായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ക്യാമറ ഓഫ് ചെയ്തത്. അടിച്ചു പോയോ എന്തോ ആർക്കറിയാം. നമ്മളിപ്പോൾ നേരെ പോണ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. ഒരു ഹിഡൻ വാട്ടർഫാൾസ് ആണത് മാമലക്കണ്ടത്തുള്ള. അധികം ആളുകൾക്ക് അങ്ങനെ അറിയത്തില്ല ഈ വാട്ടർഫാൾസ്. ഞാനും എൻ്റെ ഫ്രണ്ടാണിത്, അവനാണ് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാനതുപോലെ അങ്ങനെ പോയിട്ടില്ല. ഇപ്പം നല്ല മഴയായതുകൊണ്ട് തന്നെ ഒടുക്കത്തെ വെള്ളമായിരിക്കും, ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ ഒന്നും ഒന്നും അറിയില്ല. നമ്മളാണെങ്കിൽ ഒന്നും എടുത്തിട്ടില്ല കുളിക്കാൻ, ഡ്രസ്സും വേറെ എടുത്തിട്ടൊന്നുമില്ല. എന്നാലും പറ്റുവാണെങ്കിൽ കുളിക്കാമെന്ന് ഓർത്താണ്. ഊഹ്, എൻ്റെ ഒടുക്കത്തെ കട്ടർ. ഓഫ് റോഡ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. എന്നുവെച്ചാൽ വലിയ മാർഗം ഓഫ് റോഡല്ല, ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്ന റോഡും ഇതുപോലുള്ള വെള്ള വെള്ളവും റോഡൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഇതിൽ കൂടെ അടിച്ച് പൊളിച്ച് പോകാൻ അടിപൊളിയാണ് കേട്ടോ. ഓഫ് റോഡ് ഭ്രാന്തന്മാർക്കൊക്കെ പറ്റിയ കിടിലൻ സ്ഥലമാണ്. ഞാനൊരു ഓഫ് റോഡ് ഭ്രാന്തനാണ്. ഞാൻ ഈ വണ്ടി വെച്ച് മാക്സിമം ഓഫ് റോഡൊക്കെ എനിക്ക് പറ്റാവുന്ന പോലെ അടിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് എവിടെയോ എവിടെയായിരുന്നു നമ്മൾ ഇടുക്കി സൈഡ് പിടിച്ചപ്പോൾ അവിടെ അത്യാവശ്യം കുറച്ച് ഓഫ് റോഡൊക്കെ പോയി അടിച്ചായിരുന്നു. ഈ വണ്ടിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് എന്താ നമുക്കങ്ങനെ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല, എവിടെയും കയറിപ്പോവും. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, അങ്ങനെ വലിയ വള്ളിയൊന്നുമില്ല. ഓ, ഇതെന്താണ് ഉറവയോ ഇത് കണ്ടോ? ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ഒരു കടയുണ്ടായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. അതൊക്കെ അടച്ച് പൂട്ടിയെന്ന് തോന്നാണ്ടോ. ഇഷ്ടംപോലെ ജീപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇട ദിവസം ആയതുകൊണ്ട് അധികം അധികം ആളുകളില്ല, ഇട ദിവസം ആയതുകൊണ്ട്. അതാണ് വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ആളായിരിക്കും, കാരണം മഴയല്ലേ. നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങ് പോന്നു. ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ കട കാര്യങ്ങളൊക്കെ ആയിട്ടോ. ആദ്യമൊക്കെ വരുമ്പോൾ ഇവിടെ അധികം കടകളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഈ മഴ ടൈമിലൊക്കെ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ ആളുകളൊക്കെ കാണാൻ വരുന്ന കാരണം ഇവിടെ കടകൾ കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി റിസോർട്ടുകൾ, ചെറിയ ചെറിയ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാ ഭാഗങ്ങളിലായിട്ടുണ്ട്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും, ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റേ അടിച്ച് നമുക്ക് താമസിക്കാൻ പറ്റിയ കിട്ടുന്ന സ്പോട്ടുകൾ. അതുപോലെ നമ്മുടെ ആ സ്കൂളിൻ്റെ അവിടെ വെള്ളച്ചാട്ടമില്ലേ, ആ ഭാഗത്തായിട്ടൊരു അടിപൊളി റിസോർട്ടുണ്ട്. അവിടെയൊക്കെ ഓ ഈ റൈറ്റ് സൈഡിൽ നോക്കി എന്നാ ഭയങ്കര ഓ നല്ല ഭയങ്കര ഭംഗിയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിലും Mamalakandam വേറെ വൈബാണ്.
ഞാനിപ്പോൾ പോണേ ഞാൻ പറഞ്ഞ ആ ഹിഡൻ വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. അപ്പം ആ പോണ റൂട്ട് ഞാൻ കറക്റ്റ് കാണിച്ചു തരില്ല, കാരണം നമുക്ക് അങ്ങോട്ട് കയറാൻ പെർമിഷനൊന്നും ഇല്ല. കാരണം ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഇപ്പം മഴയുള്ള ടൈം ആയതുകൊണ്ടാണ് സീന്. നമ്മൾ പോണ വഴിക്ക് വെള്ളത്തിൽ കൂടെയാണ് ക്രോസ് ഒക്കെ ചെയ്ത് പോകുന്നത്. അപ്പം ആ പോണ വഴിക്ക് തിരിച്ചു വരുമ്പോൾ വെള്ളം എങ്ങാനും കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോക്കാവും. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, അവിടെ നമ്മൾ പെട്ടുപോകും. അപ്പം അത്രയും ഡേഞ്ചറാണ്. അപ്പോൾ ഒരു വെയിൽ ടൈമിലൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. വെയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവുള്ളൂ, വലിയ സീൻ ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇവിടെ വന്നിട്ട് ആളുകളോട് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഞാൻ എന്തായാലും ആ റൂട്ടല്ല, ആ ഹിഡൻ വാട്ടർഫാൾസ് ഞാൻ കാണിച്ചു തരാം.
ഒരേ നില ഒരേ വെയിൽ, സ്വപ്നങ്ങളും മോഹവും ഒന്നിനി. ആകാശവും മേഘവും.
ഇത് ഈ വഴിയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത് കേട്ടോ. ചേട്ടൻ കാണാൻ പോണേ, മുട്ടൊപ്പം വെള്ളമുണ്ട്. എൻ്റെ പൊന്നെ, ഇത്ര റിസ്ക് എടുത്തിട്ട് വേണം ഈ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടില്ല, ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി.
നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിലൊക്കെ എത്തി. പക്ഷേ കണ്ടോ ഇത്രയും ഒഴുക്കുണ്ട്. മഴ പെയ്തുകൊണ്ട് തന്നെ ഭയങ്കര വെള്ളമായിട്ട് പോകും, നമുക്കിവിടെ ഇറങ്ങാൻ പറ്റില്ല. വെയിലുള്ള ടൈമിലാണെങ്കിൽ ഇവിടെ നിസ്സാര വെള്ളമുള്ളൂ, ഇവിടെ ഒഴുക്കില്ല. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ഇറങ്ങി നമുക്ക് നല്ലപോലെ നീന്തി കുളിക്കാനുള്ള സ്പേസ് ഉണ്ടാകും. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ പാറക്കുഴി, അവിടെ അത്യാവശ്യം നല്ല ആഴമുള്ള കുളിക്കാൻ പറ്റിയ അത്യാവശ്യം ഒരു കുഴി, അവിടെ ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ കിടന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്ന് കിടന്നു. ആ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കൈയൊക്കെ തണുത്ത് മറിച്ച് നാശമായിട്ടോ. മഴയാണെങ്കിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഭയങ്കര തണുപ്പാട്ടോ. ഇനി എവിടെയെങ്കിലും അടുത്ത് എവിടെയെങ്കിലും ഒരു ചായക്കടയിൽ കയറി നല്ല ചൂടൻ ചായയൊക്കെ കുടിച്ചാലാണ് സെറ്റാവുള്ളൂ. കട ഇവിടെ അടുത്തുണ്ടാവും. ഇനിയിപ്പം നമ്മുടെ മാമലക്കണ്ടത്തേക്ക് ഒത്തിരി എന്ന് വെച്ചാൽ സ്കൂളിലേക്ക് ഒത്തിരി ദൂരമില്ല. ഇവിടുന്ന് ഇനി ഒരു പത്ത് അറുന്നൂറ് മീറ്റർ എങ്ങാണ്ടുള്ളൂ. അങ്ങനെ നമ്മളിതേ സ്ഥലം എത്തിട്ടോ. ഇനി ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഇവിടെ ചായക്കടയൊക്കെ ഉണ്ട്, പക്ഷെ മേളിലുണ്ട്. അവിടെ ഇപ്പം ഇഷ്ടംപോലെ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ചായ കുടിക്കാം. ഇനി അവിടെ ഒത്തിരി ആളുകളൊന്നും ഉണ്ടാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ആളുകളൊക്കെ ഉണ്ട്, മഴയായതുകൊണ്ട് ചാൻസ് കൂടുതലാണ്. ഇഷ്ടം പോലെ വണ്ടി. ഞാൻ ഓഫ് റോഡ് ആ ഉണ്ട് കേട്ടോ.
മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴ. ഇത്രയും നേരം കടയിൽ കയറി ഇരിക്കുകയായിരുന്നു മഴ മാറണേ നോക്കി. ഒരു പുതിയ കട തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ നല്ല നല്ല അടിപൊളി കടയായിരുന്നു. കാരണം നല്ല ചൂട് ചായയും അതുപോലെ നല്ല ചൂടൻ പഴംപോളി, പഴംപൊളി മീൻസ് പഴംപൊരി, അതും കഴിച്ച് അങ്ങനെ ഇരുന്ന്. അതും കറക്റ്റ് ആ വെള്ളച്ചാട്ടം ഇല്ലേ, ആ സ്കൂളിൻ്റെ ബാക്കിൽ കാണുന്ന വെള്ളച്ചാട്ടം, അതിൻ്റെ കറക്റ്റ് നേരെയായിട്ടാണ് ഈ കട ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ കറക്റ്റ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഒക്കെ കണ്ട് അടിപൊളിയായിട്ടിരുന്ന് ഭയങ്കര വൈബാണ്. ഊഹ്, അത് വേറൊരു ഫീലായിരുന്നു കേട്ടോ. എന്ത് മഴയായിരുന്നു എൻ്റെ പോനോ. ഇനി എങ്ങനെയും ഇനി വേറെ എങ്ങും പോകണമെന്നില്ല, നേരെ നമ്മൾ തിരിച്ചു പോവാ. ഇനി എങ്ങനെയെങ്കിലും ഇരുട്ടണതിന് മുമ്പ് ഇറങ്ങണം, കാടിറങ്ങണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ഇതുപോലുള്ള ട്രാവൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ ചാനൽ ഇതുവരെ ഞാൻ ആരോടും ചാനൽ വീഡിയോസിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും ഇതൊക്കെ എനിക്ക് ഭയങ്കര ആവശ്യമാണ്. അപ്പം മാക്സിമം എൻ്റെ വീഡിയോസ് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ച് കുഴപ്പമില്ല. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മാറ്റണം എന്ന് തോന്നി നിങ്ങൾക്കത് കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, ഞാൻ അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ വീഡിയോസ് അപ്പോൾ തന്നെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിനി ഇതുപോലെയുള്ള ട്രാവൽ വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ വേറൊന്നുമില്ല, നേരം ഇരുട്ടുന്നതിന് മുമ്പ് എങ്ങനെയും കടയിറങ്ങി പോവുക. നല്ല മഴ വരുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള വേറെ വീഡിയോസായിട്ട് കയറാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ആ പിന്നെ ഒരു കാര്യം കൂടി, നമ്മളാ റൂട്ടിൻ്റെ, നമ്മുടെ ഹിഡൻ വാട്ടർഫാൾസ് റൂട്ടിൻ്റെ റൂട്ട് കറക്റ്റായിട്ട് ഫുള്ള് കാണിക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല. നമ്മുടെ വീഡിയോസൊക്കെ ആരെങ്കിലും കണ്ട് ഇനി ഇത് തോന്നിയിട്ട് അവിടെ പോയി എന്തെങ്കിലും അപകടമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സീനാണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്, അവിടെയുള്ള ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്. Okay, bye.